Chakkakuru Payasam ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ അര കിലോ ചക്കക്കുരു അതിൻ്റെ പുറത്തെ തൊലി കളഞ്ഞൊന്ന് കഴുകിയതിന് ശേഷം ഒരു കുക്കറിലേക്കിട്ട് ചക്കക്കുരു മുങ്ങി നിൽക്കാൻ പാകത്തിന് വെള്ളവും കൂടി ഒഴിച്ച് ഒരു മൂന്നാല് വിസിൽ വരുന്നത് വരെ വേവിച്ച് അതിൻ്റെ വെള്ളമൊക്കെ ഊറ്റി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് തരിതരിപ്പായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. പിന്നെ ഞാനിവിടെ നാനൂറ് ഗ്രാം ശർക്കരയിലേക്ക് മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഉരുക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഉരുളിയിൽ നെയ്യ് ഒഴിച്ച് ചൂടാവുമ്പോൾ ഇതിലേക്ക് തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും ഇട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. പിന്നെ ബാക്കിയുള്ള നെയ്യിലേക്ക് പൊടിച്ച് വെച്ചിട്ടുള്ള ചക്കക്കുരു കൂടി ഇട്ട് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കരപ്പാനി ഒരു അരിപ്പ വഴി അരിച്ചൊഴിച്ചു കൊടുക്കാം. ഇനി ഇത് ശർക്കരപ്പാനിയിലിട്ട് നല്ലപോലെ ഒന്ന് കുറുക്കിയെടുക്കാം. പിന്നെ ഞാനിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ശർക്കരപ്പാനി നെയ്യൊക്കെ ചക്കക്കുരുവിലേക്ക് നല്ലപോലെ യോജിച്ച് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ഒരു മൂന്ന് കപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ടാം പാൽ ഒഴിച്ച് പായസം നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്തിലേക്ക് ഇതിന് മധുരം ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി കുറച്ച് ഉപ്പും പിന്നെ ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ടാം പാലിൽ കിടന്ന് പായസം നല്ലപോലെ തിളച്ച് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ഒരു ഒന്നര കപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം പായസം തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലപോലെ ചൂടായി വരുന്ന സമയം അടുപ്പത്ത് നിന്ന് മാറ്റി വെക്കാം. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം.